ഞാൻ രാവിലെ തന്നെ നേരത്തെ അടുക്കളയിൽ കയറിയിട്ട് നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് അരിപ്പൊടി ദോശയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ അരിപ്പൊടി ദോശ കാണിക്കുമ്പോൾ എന്നോട് ചോദിക്കലുണ്ട് അരിപ്പൊടിയിൽ വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാറുണ്ടോയെന്ന്, അതായത് മൈദ അങ്ങനെ എന്തെങ്കിലും. ഇതിൽ വെറും അരിപ്പൊടി മാത്രമാണ്, ഉപ്പിട്ടിട്ട് ലൂസാക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വീട്ടിലുമ്മ ഉണ്ടാക്കുമ്പോൾ അതിൽ കോഴിമുട്ട ആഡ് ചെയ്യാറുണ്ട്. ഞാൻ അത് ചെയ്യാറില്ല, അർഷാക്കുന് ഇഷ്ടമില്ലാത്തതുകൊണ്ട്. അപ്പോൾ വെറും അരിപ്പൊടി മാത്രമാണ് ഇതിലുള്ളത്. ചില സമയത്ത് ഞാൻ ജീരകവും തേങ്ങ ചിരവിയതും ഇട്ടിട്ട് അങ്ങനെയും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു റെസിപ്പി തന്നെ നമ്മൾ പല മോഡലിൽ ചെയ്യാറുണ്ട്. എന്തായാലും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നമ്മുടെ വീഡിയോ കാണുന്നവർ എവിടെയാണ് പ്ലേസ് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. പല പല സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നു, കമൻറ്റ് ഇടുന്നു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി എനിക്ക് കണ്ടപ്പോൾ. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദോശയൊക്കെ ഞാൻ ആവശ്യത്തിന് മാത്രമേ ചുടാറുള്ളൂ. ചൂടുള്ളത് തിന്നണ കുറേ മനുഷ്യന്മാരുണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ കുറച്ച് ചുട്ടിട്ട് തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ഞാൻ ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. ഇന്നലത്തെ ഹോംവർക്കിൻ്റെ ഭാഗമായിട്ടുള്ള പരത്തലാണ് ഇതൊക്കെ. കുറേ വെട്ടിക്കൂട്ടിയതും കുറേ പശയും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. കഴിഞ്ഞു പോയ ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കുകളൊന്നും ഞാൻ കളയാറില്ല. കാരണം ഈ ഹോംവർക്കിലൊക്കെ നമ്മളിങ്ങനെ പിക്ചർ വെട്ടി ഒട്ടിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വെട്ടി ഒട്ടിക്കാൻ നമ്മൾ തപ്പി തെരഞ്ഞു പോകേണ്ടി വരില്ലെങ്കിൽ, അപ്പോൾ ഈ കഴിഞ്ഞ ബുക്കൊക്കെ ഉണ്ടെങ്കിൽ അതിലുണ്ടാവുമല്ലോ പിക്ചറുകൾ. അപ്പോൾ അതൊന്നും എടുത്തിട്ട് ഇങ്ങനെ വെട്ടി ഒട്ടിക്കലാണ്. ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയെടുത്ത കുറച്ച് നോട്ട്ബുക്കുകളാണ് കേട്ടോ. ഓൻ്റെ സ്കൂളത്തെ ബുക്കൊക്കെ തീർന്നു എഴുതിയിട്ട്. അപ്പോൾ ഇനി പുതിയത് വാങ്ങാതെ എങ്ങനെ മറികടക്കാം എന്ന് ആലോചിക്കായിരുന്നു ഞാൻ. അപ്പോഴാണ് മദ്രസയിലെ നോട്ട്ബുക്കിൽ കുറേ പേജുകൾ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിന്ന് എഴുതിയതൊക്കെ കീറി എറിഞ്ഞ് എഴുതാത്തതൊക്കെ ശേഖരിച്ച് ഞാനൊരു ചട്ടയൊക്കെ വെച്ച് നല്ലൊരു ഗ്ലൂ ഉണ്ടായിരുന്നു ഇവിടെ, അത് വെച്ച് ഒട്ടിച്ചതാണ് കേട്ടോ. ഒട്ടിക്കിട്ടുമെന്ന് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷെ നന്നായിട്ട് ഒട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ രാത്രിയില്ലേ പശയൊക്കെ തേച്ച് ഒട്ടിച്ചിട്ട് അതിൻ്റെ മേലെ കുറച്ച് വെയിറ്റൊക്കെ കയറ്റി വെച്ചിട്ടോ. നമ്മൾ ദമ്മിടൂലേ ബിരിയാണി, അതേപോലെ നേരെ വെളുത്തപ്പോൾ ഇതിന് സംഭവം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ്റെ പേരൊക്കെ ഒന്ന് എഴുതി വെക്കാം. എനിക്ക് എഴുതാത്ത പേജുകൾ കളയാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബുക്ക്, പെന്ന്, അതിൻ്റെ സ്മെല്ല്, പെൻസില്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പം ഞാനിങ്ങനെ സ്കൂൾ പഠിക്കുമ്പോൾ തന്നെ എഴുതാത്ത പേജുകളൊക്കെ കീറിയിട്ട് വേറൊരു നോട്ടാക്കിയിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുമായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അവളടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവളതൊരു നോട്ട്ബുക്കാക്കിയിട്ട് പുതിയ ചട്ടയൊക്കെ വെച്ചിട്ട് എനിക്ക് കൊടുന്നു തരാറുണ്ടായിരുന്നു. ഞാനിപ്പോൾ അതിങ്ങനെ അയവറുത്തിട്ടാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഈ എഴുതുന്നത് എന്താണെന്ന് വെച്ചാലില്ലേ, സയാൻ്റെ ബുക്കിൽ ഇസുവിൻ്റെ ക്ലാസ്സും ഡിവിഷനൊക്കെ ഉണ്ട് എഴുതി വെച്ചിരിക്കുന്നത്. ചില സമയത്ത് ഞാൻ എന്താ ചെയ്യണമെന്നുള്ളത് എനിക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ടാവില്ല. ഒരു പരസ്പര ബന്ധമില്ലാത്ത സംസാരവും പ്രവൃത്തികളും എൻ്റെ ഭാഗത്തുനിന്ന് വരാറുണ്ട്. ചിലപ്പോൾ മൈൻഡൊക്കെ ഔട്ടാവുമല്ലോ. എല്ലാ അമ്മമാർക്കും ഈ അവസ്ഥ ഉണ്ടാവില്ലേ? നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എന്നെപ്പോലെ ഇങ്ങനത്തെ പേജുകളൊക്കെ കളയാൻ ബുദ്ധിമുട്ടുകൾ, ഇങ്ങനത്തെ സാധനത്തിനോടൊക്കെ ക്രേസ് ഉള്ളവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ട് ഇവിടെ നിന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. ഇവിടെ മൊത്തം പശയായിരുന്നു, അപ്പം അതൊന്ന് തുടച്ചെടുക്കുകയാണ്. നമുക്ക് ഇനിയിപ്പോൾ ചായയൊക്കെ കുടിക്കാനുള്ളതല്ലേ.
ഇന്ന് സ്കൂളിലേക്ക് ഞാൻ ചമ്മന്തിയാണ് കേട്ടോ കൊടുത്തയക്കണത്. ഇപ്പോൾ ചമ്മന്തി കഴിക്കൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ ചമ്മന്തി കൊടുത്ത് തട്ടിവിടാറുണ്ട്. വലിയ പണിയുള്ള പരിപാടിയില്ലല്ലോ, ഈസി അല്ലേ. പിന്നെ ഈ കരിച്ചതും പൊരിച്ചതും ഡെയിലി തിന്നണേക്കും നല്ലത് ഇതൊക്കെ തന്നെയാണല്ലോ. അങ്ങനെ അത് ഓരോരുത്തർ ഓരോരുത്തർ പോകാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കുകയാണ്. ഇവിടെ ഒരാൾ കരയാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഓരോന്നെടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സാധനം അതാത് സ്ഥലത്ത് ഇരിക്കാറില്ല, എല്ലാതും എല്ലായിടത്തും എത്തുന്നുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ ഹൈർ. അങ്ങനെ അർഷാക്കും സയാനും പോയി. ഇസുവിൻ്റെ വണ്ടി വന്നിട്ടില്ല കേട്ടോ, അപ്പോൾ ഓനും കൂടെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഹൈസിൻ്റെ മൂടൊക്കെ മാറി. അങ്ങനെ നമ്മൾ ചോറിനൊക്കെ അരി ഇടാൻ വേണ്ടി വരികയാണ്. ഈ അരി ഇടുമ്പോൾ എൻ്റെ മനസ്സിൽ എന്താ അറിയോ നിങ്ങൾ, ഈ എന്താ ഇപ്പം ഡെയിലി ഇങ്ങനെ ചോറുണ്ടാക്കിയിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കായിരുന്നു അങ്ങനെയൊക്കെ തോന്നും കേട്ടോ എനിക്ക് ഇടയ്ക്ക്. പിന്നെ ചോറ് നമ്മുടെ ഒരു ദേശീയ ഭക്ഷണം ആയതുകൊണ്ട് അതില്ലാതെ പറ്റില്ലല്ലോ. അങ്ങനെ ഇസു ഇല്ലേ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, അവനക്ക് അപ്പവും ചട്നിയൊന്നും ഇഷ്ടമായിട്ടില്ല. അപ്പോൾ ഞാനൊരു ഗ്ലാസ് പാൽ കൊടുത്ത് പറഞ്ഞേക്കാന്ന് കരുതി. ഒന്നും കഴിക്കാതെ പോകുമ്പോൾ ഒരു ഇടങ്ങേറല്ലേ. ചെക്ക രാവിലെ അല്ലേ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞ സാധനേ തിന്നൂല. പിന്നെ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ഈ രാവിലത്തെ ചായം കടി തിന്നു കേട്ടോ. രാവിലെ എനിക്ക് വിശപ്പുണ്ടാവില്ല. നിങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ മക്കളുണ്ടോ? അതെന്തുകൊണ്ടാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എന്നാൽ നന്നായിട്ട് കഴിക്കും, ഉച്ചക്കും വൈകുന്നേരം രാത്രിയൊക്കെ കഴിക്കും. പക്ഷെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഓനക്ക് ചായ, അതായത് ഇങ്ങനെ പാനീയങ്ങൾ മാത്രമേ പറ്റുള്ളൂ, ഖരാവസ്തുക്കളൊന്നും ഇറങ്ങൂല. ഈ ചെറുക്കൻ എന്താ എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും ഒരു ഗ്ലാസ് പാല് മുഴുവനായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ അറിയോ, ഇവിടെ ഒരാൾക്ക് ആ ഗ്ലാസ് ഇങ്ങോട്ട് കിട്ടായിട്ട് ഇങ്ങനെ ഇടങ്ങേറായിട്ടാട്ടോ നിൽക്കണത്. ഓനത് അവിടെ വെച്ചാൽ മതി, ഇപ്പം എനിക്ക് എടുത്താൽ മതി വെച്ചിട്ടാണ്. ഒരാൾക്ക് വെച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അയാളത് കുടിക്കൂല, വേറെ ആരെങ്കിലും കുടിക്കണുണ്ട് അപ്പോൾ അത് വേണേനും. അങ്ങനെ ഞാൻ കുറച്ച് ഓനക്കും കൊടുത്തു കേട്ടോ. ഹൈസൂന് ഞാൻ പാലൊന്നും കൊടുക്കലില്ല. അപ്പോൾ 2-3 തവണ വയറിനൊരു പ്രശ്നമായിട്ട് തോന്നിക്കുക, അതിന് ശേഷം ഞാൻ പിന്നെ കൊടുത്തിട്ടില്ല കേട്ടോ. എന്തായാലും ഇപ്പോഴാണ് പിന്നെ കുടിക്കുന്നത്. ഇപ്പം അല്ലേ ഞങ്ങളിവിടെ അടുക്കളയിൽ പാൽ കുടിക്കണത് നോക്കുകയാണ്. അങ്ങനെ ഇതാ എല്ലാവരും പോയി, വീടും ഞാനും ഹൈസും ഒറ്റക്കായിട്ടോ. ഒറ്റക്കായി വരാൻ പറ്റില്ല, ഞങ്ങൾക്ക് മൂന്നുപേർക്കും ഞങ്ങൾ മൂന്നുപേരും ഉണ്ട്. അങ്ങനെ ഇനി റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. ചെറിയൊരു ബെഡ് ഉണ്ടായിരുന്നു, ആ ബെഡിൻ്റെ കവറ് കീറിയപ്പോൾ ഞാനത് പറ്റ കീറി ഒഴിവാക്കിട്ടോ. ഇനിയിപ്പോൾ ഒന്ന് വേറെ നമുക്ക് ഓൺലൈനിലൊന്ന് തിരയണം ഒരു സിംഗിൾ ബെഡിൻ്റെ കവറെ. പക്ഷേ ഈ സയാനുണ്ടല്ലോ, കവറ് ഇടുന്നതും അതിൻ്റെ മേലെ വിരിപ്പ് വിരിക്കണതൊന്നും ഇഷ്ടമല്ല. ഓൻ്റെ കാല് ഈ പന്ത് കളിച്ചിട്ട് ഇങ്ങനെ എന്തൊക്കെയായിരിക്കണം. അപ്പോൾ ഈ പുതപ്പിലും ഇതിലൊക്കെ ഇങ്ങനെ കൊളത്തുകയാണെന്നാണ് ഓൻ പറയണത്. അപ്പോൾ ഓൻ പറഞ്ഞു ഓനോട് നാളെ മുതൽ നിലത്ത് കിടന്നോന്ന്. മക്കളുടെ ഓരോരോ പ്രാന്തുകൾ ഇങ്ങനെ കാണുമ്പോൾ അല്ലേ ദേഷ്യം വരും കേട്ടോ. അങ്ങനെ നേരെ വന്ന് കുറച്ച് പാത്രമൊക്കെ കഴുകാണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് മെയിനായിട്ടുള്ള ലഞ്ചിനുള്ളത് മീനാണ് കേട്ടോ. മീനൊക്കെ ക്ലീൻ ചെയ്ത് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഫ്രൈ ചെയ്യാം. വേറെ കറികളൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. എന്താ പറയുക, ഇന്നലത്തെ കറി കുറച്ചിരിക്കുന്നുണ്ട്, അത് ചൂടാക്കാന്ന് കരുതി. ഇപ്പോൾ പിന്നെ ഉപ്പേരികളൊന്നുമില്ല കേട്ടോ, ഫ്രിഡ്ജൊക്കെ കാലിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ റമദാനല്ലേ വരണത്, അപ്പോൾ റമദാനിനും കൂടെ ഉള്ളൊരു പർച്ചേസ് നമുക്ക് ചെയ്യണം. അപ്പോൾ ഇൻഷാ അള്ളാ അതൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് ഈ പൊരിച്ചുകൊണ്ടിരിക്കണത്. അർഷാക്ക് വരുമ്പോൾ നല്ല മസാല മോര് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, 2 കുപ്പി, നല്ല ടേസ്റ്റാണിത്. അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങൾ ലഞ്ചൊക്കെ ഒന്ന് തട്ടിക്കൂട്ടിയ.
അർഷാക്ക് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് വർക്കിന് ഇറങ്ങാൻ സമയമായപ്പോൾ ഞാനിതേ മാറ്റി റെഡിയായി പിന്നാലെ പോകാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ എന്തെങ്കിലും സ്പെഷ്യൽ പരിപാടി. ഞാൻ ഈ മാറ്റിടാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുക ഞാൻ എൻ്റെ വീട്ടിലേക്കാണ്. സാധാരണ അതാണല്ലോ സംഭവിക്കാറ്. ഇന്ന് വീട്ടിലേക്ക് മാത്രമല്ല പോണത്, വേറെ രണ്ട് സ്ഥലത്തും കൂടെ പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ആദ്യം സയാൻ്റെ സ്കൂളിൽ പോകണം. ഇസുവിനെ 3 മണിക്ക് വിടുകൊണ്ട് ഓൻ വീട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷെ സയാൻ ഇപ്പോഴും സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഓനൊരു 4:30 ആയിട്ടാണ് വീട്ടിലെത്താറ്. അങ്ങനെ ഞാൻ ഓൻ്റെ ക്ലാസ്സിൽ പോയിട്ട് ഓനെ എടുക്കാനുള്ള പരിപാടിയാണ്. സ്കൂൾ വിടുന്നതിന് മുന്നേ ചെക്കനെ ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലാസ്സിൽ ചെന്നപ്പോഴല്ലേ ക്ലാസ്സിലെ കുട്ടികൾ ഫുള്ള് പരാതി, സയാൻ അത് കാട്ടി, സയാൻ ഇത് കാട്ടി, സയാൻ അങ്ങനെയാണ്, സയാൻ ഇങ്ങനെയാണെന്ന്. അങ്ങനെയുള്ള പരാതികളായിരുന്നു ചെക്കനെ കുറിച്ച്. അങ്ങനെ ചെക്കന്മാരൊക്കെ കൂട്ടി ഞാൻ എൻ്റെ വീട്ടിൽ പോയി ഹൈസൂൻ എൻ്റെ വീട്ടിൽ ഉമ്മാൻ്റെ അടുത്താക്കിയിട്ട് ഞാൻ നേരെ ടൗണിൽ വന്നു കേട്ടോ. ചെപ്ശേരി ഒരു കട കാലിയാക്കുന്നുണ്ട്. അവിടെ വന്ന് നോക്കിയപ്പോൾ തിരക്കോട് തിരക്ക്, എല്ലാ ഡ്രസ്സും വലിച്ച് വാരിയിട്ട് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ഈ തിരക്കിൻ്റെ ഇടയിൽ ഞാൻ ഈ മക്കൾക്കുള്ളത് സെലക്ട് ചെയ്തു കേട്ടോ. ഭയങ്കര ചൂടും ഫാനൊക്കെ ഉണ്ടെങ്കിലും കാറ്റൊന്നുമില്ല. അങ്ങനെ എൻ്റെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തോട്ട് ഞാൻ ബില്ലടിക്കാൻ വന്നു. അവിടെ കുറേ നേരം ക്യൂ നിന്നു. സ്കൂളിൽ നിന്ന് നേരെ വന്നുകൊണ്ട് മക്കൾക്കൊക്കെ നല്ല വിശപ്പുണ്ടായിരുന്നു. കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കഴിക്കാനും കുടിക്കാനൊക്കെ വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിൽ പോയിട്ടോ. അവിടെ കുറച്ച് നേരം നിന്ന് അർഷാക്കിൻ്റെ കൂടെ റിട്ടേൺ നമ്മുടെ വീട്ടിലേക്ക് തന്നെ വന്നു.